നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ തുടർച്ചയായ നാലാം ദിവസവും ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇനിയുള്ള സാധ്യതകൾ എന്തൊക്കെയെന്ന് നോക്കണം, ഈ തിരിച്ചടിക്കുള്ള കാരണങ്ങൾ നോക്കാം. നിഫ്റ്റിയുടെ നാളത്തെ ഒരു ടെക്നിക്കൽ അനാലിസിസും പങ്കുവെക്കുന്നുണ്ട്. അതേപോലെ തന്നെ പണപ്പെരുപ്പം ആറര വർഷത്തിൻ്റെ താഴ്ന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ വളരെ ഫ്ലാറ്റായിട്ടാണ് ഓപ്പൺ ചെയ്തതെങ്കിലും ചെയ്തു. തുടക്കത്തിൽ തന്നെ ഇന്നത്തെ ഒരു ഹൈ, ഇന്നത്തെ ഒരു ഉയർന്ന നിലവാരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നഷ്ടം നേരിടുകയും അവസാനം വരെ ആ നഷ്ടത്തിൽ തുടരുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നഷ്ടം നേരിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളതെങ്കിലും ഇന്നത്തെ വ്യാപാരത്തിൻ്റെ ഒരു ബഹുഭൂരിപക്ഷ സമയം നിഫ്റ്റി ഒരു കേവലം എൺപത് പോയിന്റുകൾക്കുള്ളിലാണ് തങ്ങിയെന്ന് നമുക്ക് കാണാനാകും. ഇത് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഒന്ന് ഇരുപത്തയ്യായിരം നിലവാരങ്ങളിലാണ് ഇന്നത്തെ ഒരു നിഫ്റ്റി ഒരു ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവസാനം മണിക്കൂറുകളിൽ അവസാന ഘട്ടത്തിലൊരു ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നതാണ് ഇൻട്രാഡേ നേരിട്ട ഒരു ലോസിനെ മിനിമൈസ് ചെയ്തുകൊണ്ട് ഇരുപത്തിയായിരത്തി എൺപത്തിരണ്ടിൽ, അതായത് അറുപത്തെട്ട് പോയിൻറ്റ് മാത്രം താഴ്ന്നിട്ട് പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജ് നഷ്ടത്തോടെ ഇരുപത്തിയായിരത്തി എൺപത്തിരണ്ടിൽ ക്ലോസ് ചെയ്യാൻ നിഫ്റ്റിയെ സഹായിച്ചത്. സമാനമായി സെൻസെക്സ് ആകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ഡൗൺ അല്ലെങ്കിൽ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ഇടി ഇടിവോടെ എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലും ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി നിറമങ്ങിയ ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. പത്ത് പോയിൻറ്റ് മാത്രം ഒരു നേട്ടത്തോടെ വളരെ ഫ്ലാറ്റായിട്ടുള്ള ക്ലോസിംഗ് അമ്പത്താറ് അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിന് ക്ലോസ് ചെയ്തു. ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെക്കാട്ട് താരതമ്യേന ഭേദപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് ഓഹരികളാണ് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ടത്. ഇതിൽ ആയിരത്തി നാനൂറ്റി അറുപത്തൊന്ന് ഓഹരികൾ നേട്ടത്തോടെയും ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തിയും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുകയാണെങ്കിൽ ഒരു ഓൾമോസ്റ്റ് വൺ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഇതിനിടയ്ക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് എൺപത് ഓഹരികൾ പുതിയതായിട്ടൊരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മുപ്പത്താറ് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരത്തിലേക്കും വീണിട്ടുണ്ട്. ഇനി എൻ എസ് സിയുടെ ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസുകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred നോക്കുകയാണെങ്കിൽ അതായത് നിഫ്റ്റി ഹൺഡ്രഡ് ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് ആണ് കാണുന്നത്. അതായത് നിഫ്റ്റി ടു ഹൺഡ്രഡ് ആകട്ടെ തികച്ചും ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഒരു ഫ്ലാറ്റ് ഒരു പോസിറ്റീവ് ക്ലോസിങ്ങും കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ വലിയ കാര്യമായ മാറ്റങ്ങളില്ലാതെയുള്ളൊരു ഇതാണ് കണ്ടത്. പക്ഷേ Nifty mid cap mid cap സൂചിക നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഒരു ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ Nifty media, Nifty realty, Nifty health care എന്നിവ ഒരു ശതമാനത്തിന് മുകളിലൊരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സെക്ടറൽ ഇൻഡീസസിൽ ബഹുഭൂരിപക്ഷവും പതിമൂന്ന് പത്ത് പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടറൽ ഇൻഡീസസിൽ പത്തെണ്ണത്തിലും ഒരു ഒമ്പതെണ്ണത്തിലും ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സെക്ടറൽ ഇൻഡീസസുകൾ എൻ എസ് സിയുടെ സെക്ടറൽ ഇൻഡീസസുകൾ അല്ലെങ്കിൽ സെക്ടറൽ സൂചികൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ Nifty media, Nifty realty, Nifty health care എന്നിവ ഒരു ശതമാനത്തിന് മുകളിലുള്ള നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലോസ് ചെയ്തു. ഫാർമ അല്ലെങ്കിൽ Nifty pharma, Nifty P S U bank, consumer ഡ്യൂറബിൾസിൽ ഒരു മുക്കാൽ ശതമാനത്തിന് മേളിലുള്ള നേട്ടം രേഖപ്പെടുത്തി.
ബാക്കിയുള്ള സെക്ടർ ഇൻഡീസസുകൾ ഒരു ഒരു നേരിയ നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു. ഇതിൽ തിരിച്ചടി നേരിട്ടവരുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി I T ആണെന്ന് ഒരു ശതമാനത്തിന് മുകളിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി ഫിനാൻഷ്യലും നിഫ്റ്റി പ്രൈവറ്റ് ബാങ്കും നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസിലും നേരിയ നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഒരു എഫ് ഐ ഡി I അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡേറ്റ നോക്കുകയാണെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നെറ്റ് ബൈയിങ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയാണ് ക്യാഷ് സെഗ്മെൻറ്റിലുള്ളതെന്ന് കാണാൻ കഴിയും. എഫ് ഐസ് ആകട്ടെ ആയിരത്തി അറുന്നൂറ്റി പതിനാല് കോടിയുടെ ഒരു സെല്ലിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി എഫ് ഐസിൻ്റെ അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരുടെ ഒരു ജൂലൈ മാസത്തിലുള്ള ഒരു നെറ്റ് പൊസിഷൻ എന്ന് പറയുമ്പോൾ നെറ്റ് സെല്ലിംഗ് സൈഡിലാണുള്ളത്. അവരുടെ വിൽപ്പന പതിനായിരം കോടി കവിഞ്ഞതായിട്ടും കാണാൻ കഴിയും. പിന്നെ ഇന്ന് മാർക്കറ്റുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ, അതായത് നമ്മുടെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ, റീറ്റെയിൽ ഇൻഫ്ലേഷൻ വന്നിട്ടുണ്ട്. ആർ ബി ഐയുടെ മോണിറ്ററി പോളിസികളെ സ്വാധീനിക്കാൻ സ്വാധീനിക്കുന്ന ഘടകങ്ങളിലൊന്നാണ് ഈ റീറ്റെയിൽ ഇൻഫ്ലേഷൻ. അപ്പം ജൂൺ മാസത്തിൽ വന്നേക്കുന്ന പണപ്പെരുപ്പം ഒരു ആറര വർഷത്തെ താഴ്ന്ന നിലയിലാണ് എത്തിയിട്ടുള്ളത്. അതായത് ടു പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ്, രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് ജൂണിലെ റീറ്റെയിൽ ഇൻ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള inflation, C P I C P I inflation എന്ന് പറയാം. ഇതിന് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരമാണിത്. അപ്പം ഭക്ഷ്യ സാധനങ്ങൾക്കുള്ളൊരു വില, ഭക്ഷ്യ സാധനങ്ങളുടെ വില ഒരു വിലക്കുറവാണ് ഈ ഒരു മൊത്തത്തിലുള്ളൊരു ചില്ലറ പണപ്പെരുപ്പത്തെ പിടിച്ചു നിർത്താൻ സഹായിച്ച ഘടകം. അപ്പം ഇങ്ങനെ റീറ്റെയിൽ ഇൻഫ്ലേഷനിൽ വന്നേക്കുന്നൊരു കുറവ് ആർ ബി ഐയുടെ ഇപ്പോൾ ടു പോയിൻറ്റ് വൺ സീറോ എന്ന് പറയുമ്പോൾ ആർ ബി ഐയുടെ ടോളറൻസ് റേറ്റ് റേഞ്ചിനുള്ളിൽ, അതായത് four to plus or two minus നോക്കുമ്പോൾ താഴ്ന്ന ടോളറൻസ് ബാൻഡിലായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനും താഴെയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആർ ബി ഐയുടെ റേറ്റ് റിപ്പോ റേറ്റ് കട്ട് ചെയ്യാനുള്ള തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇൻഫ്ലേഷൻ ഇപ്പോഴും നമ്പേഴ്സ് വന്നിട്ടുള്ളത്. അപ്പം ഇനി അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൽ വീണ്ടും ഒരു റിപ്പോ റേറ്റ് കുറയ്ക്കാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ അനുകൂല നടപടി എടുക്കാനുള്ളൊരു സ്പേസ് ഈ ഒരു റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഇത്രയും താഴെ നിൽക്കുന്നതുകൊണ്ട് കഴിയുമെന്നുള്ളതൊരു പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. ഇനിയിപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നാല് ഇപ്പോൾ സെഷനുകളായിട്ട് ഇപ്പോൾ മാർക്കറ്റ് തുടർച്ചയായിട്ടൊരു ഇടിവ് നേരിടുന്ന നമുക്കറിയാം. സെൻസെക്സ് ഏകദേശം ആയിരത്തി നാനൂറോളം പോയിൻറ്റും അല്ലെങ്കിൽ നിഫ്റ്റി ആയിട്ട് ഇരുപത്തിയായിരത്തി ഒരുന്നൂറിൻ്റെ താഴെയും ഈ നാല് ദിവസത്തെ തിരിച്ചടിയിലൂടെ എത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടൊരു നാല് ഘടകങ്ങളാണുള്ളത്. ഒന്ന് നമുക്കറിയാം ട്രേഡ് വാർ വീണ്ടും, അതായത് യു എസ് പല രാജ്യങ്ങൾക്കെതിരെയും പുതിയ അധിക ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള കത്തുകൾ അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പ്രഖ്യാപനം അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ കാനഡയ്ക്ക്, അതായത് യു എസിൻ്റെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്നേഴ്സിനെതിരെയാണ് ഇത്രയും ഒരു ഉയർന്ന താരിഫ് ചുമത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാനഡയ്ക്കെതിരെ മുപ്പത്തഞ്ച് ശതമാനം ചുമത്തി. അതിൻ്റെ പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വെള്ളിയാഴ്ച മെക്സിക്കോയ്ക്കും യൂറോപ്യൻ യൂണിയനും, യു എസുമായിട്ടുള്ള ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ട്ണറായി യൂറോപ്യൻ യൂണിയനുമായിട്ടും യൂണിയനെതിരെ മുപ്പത് ശതമാനത്തിലുള്ള താരിഫ് ചുമത്തിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ പ്രാബല്യത്തിലാകുമെന്ന് പറയുന്നത്. അപ്പം യു ഇപ്പോൾ ഇവർ ഇതിനെ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് മാർക്കറ്റ് ഉറ്റുനോക്കുന്നത്. ഈ ഓഗസ്റ്റ് ഒന്നെന്നുള്ളത്, അതായത് ജൂൺ ഒൻപതിന് ശേഷം, ഒമ്പതിന് മരവിപ്പിക്കൽ കാലാവധി തീർന്നതിന് ശേഷം പ്രഖ്യാപിച്ചിട്ടുള്ള അധിക ഇറക്കുമതി തീരുവ നടപ്പാക്കാനും വീണ്ടും സാവകാശം കൊടുത്തിട്ടുള്ളതും ഇതിനിടെ നെഗോസിയേഷനുള്ള സാധ്യതകൾ നിൽക്കുന്നുള്ളതും നിൽക്കുന്നതും ചർച്ചകൾക്കുള്ള സാധ്യത നിൽക്കുന്നതും അത്തരം നീക്കുപോക്കുകൾ നീക്കുപോക്കുകൾക്കുള്ള സാധ്യത തുറന്നിട്ടുകൊണ്ടുമാണ് യു എസ് ആ ഒരു പ്രഖ്യാപനം നടത്തിയത് കൊണ്ടാണ് ഗ്ലോബൽ മാർക്കറ്റിലും ഈ ഒരു തീരുമാനത്തെ തുടർന്ന് നമ്മൾ ഏപ്രിലും മാർച്ചിലും ഏപ്രിലും ഒക്കെ കണ്ടുകൊണ്ട് സെൽ ഓഫ് മാർക്കറ്റിൽ വരാതിരിക്കുന്നത്. പക്ഷേ ഈ നിരക്ക് നിരക്ക് കൂട്ടാനുള്ളൊരു തീരുമാനം യു എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഓഗസ്റ്റ് ഒന്ന് നടപ്പാക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ആശങ്കകൾ ഉണ്ടാക്കുന്നൊരു ഘടകം തന്നെയാണ്. അപ്പം വലിയ നേരത്തെ ഏപ്രിൽ മാർച്ചിലും ഏപ്രിലും കണ്ട പോലെ റീറ്റാലിയേഷൻ്റെ പാതയിലോട്ട് അധികം രാജ്യങ്ങളൊന്നും പോയിട്ടില്ല. ബ്രസീൽ മാത്രമാണ് അങ്ങനെ തീരുമാനം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരെങ്ങനെയാണെന്നുള്ളതും പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഇതിനിടയിൽ നമ്മളെ സംബന്ധിച്ചിട്ട് അൺസർട്ടനി എന്ന് പറഞ്ഞാൽ ഇന്ത്യ യു എസ് തമ്മിലുള്ളൊരു ഒരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് നമുക്കൊരു ഒഫീഷ്യലായിട്ട് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഉടനെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഇതുവരെയുള്ള റിപ്പോർട്ടിൽ പ്രകാരം നോക്കുകയാണെങ്കിൽ അത് എത്രയും വേഗം ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നു. ഇരുപത് ശതമാനത്തിന് താഴെയായിരിക്കും നമ്മുടെ താരിഫ് റേറ്റ് എന്ന് പറയുന്നുണ്ട്. എങ്കിലത് ഏപ്രിൽ പ്രഖ്യാപിച്ചിരുന്ന താരിഫിനെക്കാട്ടും താഴ്ന്നതാണെന്നുള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ കൊണ്ട് വരേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഫേവറബിൾ ഔട്ട്കം വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. ഇപ്പോഴത്തെ ഒരു കറക്ഷനിൽ നിന്ന് പുറത്ത് കടക്കാനും മാർക്കറ്റിന് മുന്നേറാനുള്ള അവസരം ഒരുങ്ങുന്നൊരു ഘടകമാണ്. അപ്പോൾ ഈ ട്രേഡ് വാർ സംബന്ധിച്ചുള്ളൊരു ആശങ്കയാണ് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകം. പിന്നെ രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കറിയാം ഇന്ന് ബെഞ്ച് മാർക്കറ്റ് ഇൻഡെക്സസിൻ്റെയും സ്മോൾ ക്യാപ്പിലെയും മിഡ് ക്യാപ്പിലേക്ക് ഒരു പ്രകടനം നോക്കുമ്പോൾ കൂടുതൽ ഒരു ലാർജ് ക്യാപ്പ് വിട്ട് mid mid cap small cap വിഭാഗത്തിലേക്ക് ലാർജ് സ്പേസിലേക്കൊരു നിക്ഷേപം ഒഴുകുന്നതിൻ്റെ ഒരു ട്രെൻഡ് നമുക്ക് വേണമെങ്കിൽ കാണാൻ കഴിയും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അല്ല ആ ഒരു പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ മാർക്കറ്റിന് ഇപ്പോഴത്തെ ഒരു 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 വീക്ക്നെസ്സിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു മണി മൂവിങ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ. കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഇൻഡിസസുകളുടെ എല്ലാം ഭാഗമായിട്ടിരിക്കുന്ന ലാർജ് ക്യാപ്പ് ഓഹരികളാണ്. അപ്പോൾ ലാർജ് ക്യാപ്പ് ഓഹരികൾ സെല്ല് ചെയ്തിട്ട് ഈ ഒരു ഏണിംഗ് റിക്കവറി ഇപ്പം ക്യൂ വൺ ആണ്. അപ്പം ഇത്തവണത്തെ പാദം പാദം മുതൽ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് കമ്പനികൾ പെർഫോം ചെയ്ത് തുടങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ ആ ലാർജ് ക്യാപ്പിൽ നിന്നും വിറ്റുമാറി കൂടുതൽ നേട്ടത്തിനെ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഭാഗങ്ങളിലേക്കുള്ള ഒരു പ്രത്യേകിച്ച് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പണമൊഴുക്ക് അല്ലെങ്കിൽ ആ മണി മൂവ് ചെയ്യുന്നതാണ് മാർക്കറ്റിനെ ഇപ്പോഴത്തെ വീക്ക്നെസ്സിന് കാര്യം. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളുടെ ഇന്ത്യ ഇൻഡെക്സുകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ലാർജ് ക്യാപ് ഓഹരികളാണ്. അപ്പോൾ അവിടെ ഒരു സെല്ലിംഗ് വരും. സ്വാഭാവികമായിട്ടും ടെക്നിക്കലി നോക്കുമ്പോൾ ഇൻഡെക്സ് ഇറങ്ങേണ്ടി വരും. അപ്പം നമുക്ക് പുറത്തുനിന്ന് റീഡ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് മാർക്കറ്റ് ദുർബലമാണെന്ന് കരുതാം. പക്ഷേ മാർക്കറ്റിൻ്റെ ബ്രെഡ്ത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രോഡർ മാർക്കറ്റിൽ നോക്കുമ്പോൾ താരതമ്യേന out performance small cap mid cap mid cap ഭാഗങ്ങളിൽ കാണുന്നത് ഈ ഒരു പണമൊഴുക്കിനെ അല്ലെങ്കിൽ റൊട്ടേഷനാണ് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഒരു ഒരു സ്ട്രോങ്ങർ ഏണിംഗ് റിക്കവറി പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളൊരു ഉള്ള പ്രതീക്ഷയാണ് ഈ ഒരു നീക്കത്തിന് പിന്നിലുള്ളത്. അപ്പം അങ്ങനെയെങ്കിൽ അപ്പം ക്യൂ വൺ ഒന്നാം പാദഫലങ്ങളൊക്കെ അല്ലെങ്കിൽ ക്വാർട്ടർ വൺ ജൂൺ ക്വാർട്ടർ റിസൾട്ടുകളൊക്കെ വരുമ്പോൾ പ്രതീക്ഷ ഒത്ത രീതിയിൽ കമ്പനികൾക്ക് നൽകാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു നിയർ ടൈമിലേക്ക് ബെഞ്ച് മാർക്കിനെ ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതകളും ഈ ഒരു small cap mid cap mid cap ഭാഗങ്ങളിൽ ഉണ്ടാവാം.
പിന്നെ മൂന്നാമതായിട്ട് എഫ് ഐസിൻ്റെ സെല്ലിങ് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ ഒരു ജൂലൈയിലെ നെറ്റ് പൊസിഷൻ എഫ് ഐസിന് നോക്കും പതിനായിരം കോടിക്ക് മുകളിലുള്ളൊരു സെല്ലിങ് എത്തിയിട്ടുള്ളതായി കാണാം. പിന്നെ ഇതുപോലെ തന്നെ ഒരു കഴിഞ്ഞൊരു റിക്കവറിക്ക് ശേഷം നമ്മൾ ഇരുപത്തഞ്ച് അറുന്നൂറിലോട്ടൊക്കെ എത്തിയപ്പോൾ വീണ്ടും ചില മാർക്കറ്റിൻ്റെ ചില ഏരിയകളിൽ ചില സെക്ടേഴ്സിലൊക്കെ അല്ലെങ്കിൽ ഒരുപാട് റാലിയുടെ റാലി ചെയ്തിട്ടുള്ള ഓഹരികളിലൊക്കെ ഒരു വാല്യുവേഷൻ കൺസേൺസ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം മാർക്കറ്റിനെ തന്നെ നോക്കുകയാണെങ്കിലും കറണ്ട് ഇപ്പം നിഫ്റ്റിയുടെ ഒരു പ്രൈസ് ഏണിംഗ് റേഷ്യോ അല്ലെങ്കിൽ പി റേഷ്യോ നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ടു പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ ഇതൊരു വൺ ഇയർ ആവറേജ് ആവറേജ് എന്ന് പറയുന്നത് ട്വൻറ്റി ടു പോയിൻറ്റ് ടു ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഈ ക്യൂ വണ്ണിൽ പ്രതീക്ഷിച്ചതിന് മുകളിൽ ഒരു അല്ലെങ്കിൽ പൊതുവെ ഒരു ബെറ്റർ കോർപ്പറേറ്റ് റിസൾട്ട് അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം കമ്പനികളും പ്രതീക്ഷയിലും മികച്ച രീതിയിലുള്ളൊരു പ്രകടനമാണ് അല്ലെങ്കിൽ സാമ്പത്തിക ഫലം ഫലങ്ങളാണ് കാഴ്ചവെക്കുന്നത് എങ്കിൽ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയും. വാല്യുവേഷൻ കൺസേൺ ഒരു ഭാഗത്തുണ്ട്, India U S trade deal deals തമ്മിൽ അൺസർട്ടനിറ്റി ഉണ്ട്, ലാർജ് ക്യാപ്പിൽ നിന്ന് മാറി സ്മോൾ ക്യാപ് മിഡ് ക്യാപ്പിലേക്ക് നിക്ഷേപം ഒഴുകുന്നതൊക്കെയാണ് മാർക്കറ്റിൽ ഒരു ദുർബലതയ്ക്കുള്ള കാരണമെന്ന് പറയാൻ കഴിയുന്നത്. ഇനി വിപണിയിൽ ഇനി നമുക്ക് നാളത്തെ ഒരു സാധ്യതകൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ ടെക്നിക്കലി നോക്കിയാൽ പിന്നത്തെ ഒരു നോക്കുകയാണെങ്കിൽ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ്, ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ്, അതിനുശേഷം ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ടു. തുടർന്ന് ഒരു സെൽ ഒരു നെഗറ്റീവ് ടെറിട്ടറിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. ആ ഒരു കറക്ഷൻ ഇരുപത്തയ്യായിരം സൈക്കോളജിക്കൽ മാർക്കിലേക്ക് fifty D fifty D M എയുടെ ഒരു സമീപത്തുള്ള ഇരുപത്തയ്യായിരം എന്ന സൈക്കോളജിക്കൽ മാർക്കിലോട്ട് എത്തിയപ്പോൾ ആ ഒരു സെല്ലിംഗ് പ്രഷർ ഒരു ശമനം ഉണ്ടാകുന്നത് കണ്ട് അവിടുന്ന് ചെറിയ രീതിയിൽ സപ്പോർട്ട് എടുത്ത് ഇച്ചിരൂടെ മുകളിൽ ഇച്ചിരൂടെ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് കയറിയ ഒരു ക്ലോസിംഗ് ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. ചില ടെക്നിക് ഒരു ടെക്നിക്കൽ സിഗ്നൽസൊക്കെ നോക്കുമ്പോൾ ഈ ഒരു വീക്ക്നെസ് നേരത്തെ പറഞ്ഞ ഘടകങ്ങളുമായിട്ടൊക്കെ നോക്കുമ്പോഴും നമുക്കിപ്പോഴും ടെമ്പററി ടെമ്പററി ആണെന്നുള്ള രീതിയിൽ കണക്കിലെടുക്കാമെന്ന് തന്നെ കരുതുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു കറക്ഷന് നമ്മളൊരു പാറ്റേൺ നോക്കുമ്പോൾ ഒരു ഒരു ഫസ്റ്റ് ഘട്ടം ഒരു കറക്ഷൻ കംപ്ലീറ്റ് ആയെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ടു ഇരുപത്തയ്യായിരത്തിലോട്ട് മാർക്കറ്റ് എത്തി, അല്ലെങ്കിൽ അവിടെ ഒരു fifty day S M moving average fifty D M A കൂടെ ഉള്ളൊരു സപ്പോർട്ടുള്ളൊരു പശ്ചാത്തലത്തിൽ ആ ഒരു നിക്ഷേപകരെ സംബന്ധിച്ചൊരു ഒരു ഒരു വളരെയധികം ക്രൂഷ്യലായിട്ട് സപ്പോർട്ട് സോണാണ്. അപ്പം നാളെ നോക്കുകയാണെങ്കിലും ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത് ഇരുപത്തയ്യായിരം ആ ഒരു സബ് ആ ഒരു റേഞ്ച് ഇരുപത്തയ്യായിരം ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത് ഇരുപത്തയ്യായിരം എന്നുള്ള ഒരു ഇതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ഡി എം എയുടെ നിലവാരങ്ങളിലേക്ക് ഒരു ഏകദേശം അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുപത്തിയ്യായിരം മുന്നൂറ് നിലവാരങ്ങളിലേക്കുള്ള ഒരു ബൗൺസ് ബാക്ക് പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് ഇരുപത്തി അയ്യായിരത്തി നിലവാരങ്ങളുടെ മുകളിൽ നിൽക്കേണ്ടതുണ്ട്. ഇനി മറിച്ച് ഇരുപത്തിയ്യായിരം എന്നുള്ള ലെവലിന് താഴെയാണ് നാളെ ഒരു മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കൂടുതൽ സെല്ലിംഗ് പ്രഷർ കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടാം. അങ്ങനെയുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി പിന്തള്ളപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഇപ്പോൾ എന്തായാലും ഇരുപത്തിനാല് തൊള്ള ഇരുപത്തിനാല് തൊള്ളായിരം എന്നുള്ള നിലവാരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിൻ്റെ താഴെയാണ് മാർക്കറ്റ് നാളെ കൂടുതലും കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ഒരു ഡീപ്പർ ഫേസ് ഓഫ് കറക്ഷൻ, അല്ലെങ്കിൽ ഒരു കൂടുതൽ ഒരു കറക്ഷനുള്ള സാധ്യതകളിലേക്ക്, അല്ലെങ്കിൽ അത്തരം സാധ്യതകളിലേക്കുള്ള ഒരു വാതിൽ തുറന്നിടുന്നതിന് നീക്കമായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും. ഇപ്പോഴത്തുള്ളതിനേക്കാൾ കുറച്ചുകൂടി നമുക്ക് സീരിയസ് ആയിട്ട് മാർക്കറ്റിനെ അപ്പോൾ എടുക്കേണ്ടിയും കണക്കിലെടുക്കേണ്ടിയും വരും. അപ്പോൾ എന്തായാലും ഒരു ഫസ്റ്റ് ലെഗ് ഓഫ് കറക്ഷൻ പൂർത്തിയായെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ഇരുപത്തിയ്യായിരം എന്നുള്ള ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് ഇരുപത്തിനാല് ഇരുപത്തയ്യായിരം എന്നുള്ള സപ്പോർട്ടിൽ നിന്നും സബ് ഇന്നത്തെ ഒരു യു എസ് മാർക്കറ്റിലൂടെ ഒരു പോസിറ്റീവ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ നാളെ ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് റീബൗണ്ട്സ് പ്രതീക്ഷിക്കാം. അപ്പം എന്നാലും ഇരുപത്തിയ്യായിരം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്നുള്ളതാണ് ഒരു നിർണായകം. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് താഴെ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടുതൽ സെല്ലിങ്ങിനുള്ള സാധ്യതകൾ തുറന്നിടും. അപ്പം ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് മാർക്കറ്റ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ എല്ലാവർക്കും നാളെ ഒരു നല്ല ദിനം ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.